എന്തേനു പറഞ്ഞ ക്ഷേത്രത്തിന്? ക്ഷേത്രത്തിന്റെ പേരെന്തേനു ടീച്ചറെ? അത് എന്റെ എന്തേനു പറഞ്ഞ നിങ്ങള്?
അല്ല, അഞ്ച് മിനിറ്റ് അടുത്തേക്ക് അല്ലേ ഊഞ്ഞാലാട്ടുന്നത്?
ഏ
എനിക്കൊരു കാമാടിക്കോരം വേണോ അല്ലേ?
ആ
കാമാടിക്കോരം വേണ്ടേ?
Hello, banana, you try one.
മോളെ, എണീറ്റാല് ഒരു എന്റെ വീട്ടില് ചോറ് വെച്ച് ചോറ് വെച്ച് എന്റെ വീട്ടിൽ എത്രയോ ഉണ്ട്. എന്താ പറയുന്നത്? സമയം അറിയില്ലേ? എവിടെയാ എത്തി?
പഠിക്കാൻ പോകാൻ പറ്റില്ല.
ഇതാടി എത്തി. ജൂലിയോ ജൂഡിയോ ജൂഡിയോ ജൂഡി ഉണ്ട്, ജൂലി ഉണ്ട്.
ഡിയാണ്, ജൂഡിയാണ്, ജൂലി ജൂലിയല്ല, ജൂഡിയാണ്.
അച്ഛണ്ടാ അല്ലേ?
Julie, I love you.
ഇവളാണ് നമ്മളെ വെച്ചത്.
ഞാൻ ജൂലിയല്ല, ജൂഡി.
ജൂഡിയാണ്, ജൂഡി.
ആ ജൂലി എനക്ക് കേക്ക് മുടി പേരെന്നെ ഉണ്ടായിട്ടാ വിളിക്കുന്നത്. എല്ലാവരും തെറ്റിട്ടാ വിളിക്കുവാ. ഇത് നോക്കിയാ.
നല്ല ഭംഗിയില്ലേ? ഇത് നല്ല ഭംഗിയില്ലേ?
ഉം.
ഇവിടുന്നാണ് കർമ്മങ്ങൾ ചെയ്യാൻ തോന്നുന്നത്.
ബാ ബാ. അവിടെ നിന്ന് എല്ലാവരും ഒരു മഞ്ഞ തുണി വാങ്ങണം. അല്ല, ഒരു തുണി വാങ്ങണം. ആ തുണി ന്റെ മഞ്ഞ പുറത്ത് കാണണം, മഞ്ഞ പുറത്ത് കാണണം. അതാ ഇങ്ങനെ ഇതുപോലെ ഇതുപോലെ മഞ്ഞ പുറത്ത് കണ്ടിട്ട് ഉടുക്കണം. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് വാങ്ങി ഉടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതാ ഒരു നായ്ക്കുട്ടി വരുന്നുണ്ട്. നമ്മൾ ഇവനില്ലാണ്ട് നമുക്കൊന്നും ഇല്ലല്ലോ. ചക്കരെ, എടാ നീ എവിടെ പോന്നേ? എടി പോന്നേ? ഏ അവൻ പോയി. ചക്കരയെന്നെല്ലാം വിളിച്ചിന്. എടാ മഞ്ഞ പുറത്ത് കാണുന്ന പോലെ ആടുന്ന് ഇതേപോലെ ഒരു സ്ഥലത്തും ഉണ്ടായിരുന്നു. കൊടയും ടവലെല്ലാം എടുത്തിട്ടാ. ഓക്കെ, സ്റ്റിക്ക്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഉടുത്തത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ?
ഉം, ഇവിടെയുള്ള ഫോട്ടോസൊക്കെ ഉം, നമുക്ക് നമ്മളെ കൂടെയുള്ളവരെല്ലാവരും അവിടെ നിന്നിട്ടുണ്ട്. സവാരി സവാരി ആസ് ലൂയി വിളിക്കുന്നുണ്ട്. ഉയ് ഉയ് ഇതാ വാ
ആ, ഇവിടെ വന്നോ, ഇവിടെ ഇങ്ങനെ വന്നോ.
ഇവരല്ലേ ഭയങ്കരമായിട്ട് മാറി
സവാരി ഗിരിഗിരി
സവാരി.
സവാരി ഗിരിഗിരി.
എല്ലാരും മാറിപ്പോയി. ഇതിട്ടേര ഇതിട്ടേര ഡ്രസ് ഇട്ടേര ടീച്ചറെല്ലാം വലിച്ച് കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ വരിക.
ആ വലിയ
അതാണ്.
Pool number one, this is pool. Pool number one, and then the side one in the middle is number two, and then number three. If you want the not purification, or maybe just want to take the holy water, number three only.
അതിന്റെ രത്ന ചുരുക്കം ഞാൻ പറഞ്ഞുതരാം.
Yeah.
ഒന്നാമത്തേത് മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും കാര്യങ്ങളാണ്. രണ്ടാമത്തേത് സ്വയം പ്യൂരിഫിക്കേഷൻ. മൂന്നാമത്തേത് കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള. അതാണ് ഈ രത്ന ചുരുക്കം. ഓക്കെ, ഒന്നാമത്തേത് ചെയ്യണ്ട കേട്ടോ, മൂന്നാമത്തേല് മാത്രം ഒന്നിങ്ങനെ ആക്കുക.
And then uh, entrance is here, and then the exit there, yeah. Exit. I am waiting there.
ആ, അതല്ല, നിങ്ങൾ രണ്ടോ മൂന്നോ. ഒന്നാമത്തെ ഈ നാട്ടുകാർ മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന ചെയ്യുന്നതാണ്. ഈ കുടുംബത്തിലെ നെഗറ്റീവ് എനർജി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മൾ രണ്ട് മൂന്ന് മൂന്നാമത്തേല് ജസ്റ്റ് മുങ്ങിയാ മുങ്ങണ്ട, പെട്ടെന്ന് തന്നെ വരണം, നോക്കി നിൽക്കാൻ പാടില്ല.
അല്ല, ചെരുപ്പിട്ട് കേറാമോ?
If you want to see the complex until there, yeah. From here, right. If want
പൂരണ
to see the
ഇല്ല ഇല്ല ഇല്ല, ബാക്കിയെല്ലാം ഉണ്ടെങ്കിൽ ചെരുപ്പൊന്നും
say already <laughs> finished.
എന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല.
This one, that the people you can see.
ഓ, ചെരുപ്പ് അല്ല, അത് കുളിക്കുന്നാക്കാന്ന് കുളിക്കുന്ന.
Pe unde? Pe asta zic. Uite, ne așteaptă acolo.
Asta aici, asta aici.
Nati. Astea sunt aici, aici, astea sunt ai mei. Haide, sunt acolo.
ഇത് ആക്കെങ്ങനെ?
തണുപ്പുണ്ടോ നോക്കുക, നല്ല ചൂടാ.
ഓ അതെയോ?
എടുക്കാൻ പോകണ്ട.
ഈ വെള്ള ഏ
ഇത് ഇത് ഇവർക്ക് മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ചെയ്യുന്ന കർമ്മം.
ആ കർമ്മം. ആ ഹാ ആ ആ
ഇത് സ്വന്തമായിട്ട് ചെയ്യുന്ന രണ്ടാമത്തെ, മൂന്നാമത്തെ കുടുംബക്കാർക്ക്.
ആ ഇത് സ്വന്തമായിട്ട് ചെയ്യുന്നല്ലേ?
ഇത് സ്വന്തമായിട്ടുള്ള.
ആ ആ ഓ, ഇതിങ്ങനെ ഭയങ്കരല്ല.
എല്ലാവർക്കും തണുപ്പില്ലേ?
മൂന്നാമത്തത് തൊട്ട്
മൂന്നാം
രണ്ടാമത്തത് മൂന്നാമത്തത് തൊട്ട്.
ഇതാ.
എന്താ ടീച്ചറെ?
ഒന്ന് എന്റെ കൈ പിടിക്കോ?
ഉം.
തന്നെ ഒന്ന് ഫോട്ടോ എടുത്ത് തരണേ.
ഉം.
നീ ഒന്ന് എന്റെ കൈ പിടിക്കാൻ ഒന്ന് വെള്ളം തൊട്ടോട്ടെ. ഇത് ഞാൻ പിടിക്കാം.
ഉം, ഉം. ഞാൻ ഇങ്ങനെ എടുക്കുന്നു. ഉം.
ഒന്ന് എന്റെ
ഇല്ല, ടീച്ചർ എടുത്താ മതി, ഒന്നും ഞെക്കണ്ട.
ആ ആ ആ
പഴുക്കുന്നുണ്ട്.
ആ.
ടീച്ചർ എടുക്കുന്നുണ്ടാ? വെള്ളം ഇങ്ങോട്ട്.
ഞാൻ കിടക്കാം.
തൊട്ടിട്ട് വരാം.
നനഞ്ഞു.
ടീച്ചറെ മുട്ടുകുത്തി നിന്നോ?
ഇത്.